കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പറമ്പിൽ നടന്ന പൊതുയോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം വി രഘു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Xavier Chittilappilly M L A, K V Nafeesa, Vallathol Nagar area secretary K K Muraleedharan, C P I M ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത്, C P I M മുള്ളൂർക്കര local secretary M H Abdul Salam, ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan, block panchayat അംഗം M A Naseeba, branch secretary K R Pradosh, സ്ഥാനാർത്ഥി കെ ബി ജയദാസ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നത് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒന്നാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതായി. നമ്മുടെ സംസ്ഥാനത്തെ ഏതാനും ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ, ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകളിലെല്ലാമായി ഈ മുപ്പതിന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ മാത്രമായിട്ട് മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണുള്ളത്. നമ്മുടെ ഈ മുപ്പതിന് മുള്ളൂർക്കര പഞ്ചായത്തിൽ നടക്കുന്ന പതിനൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടും. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിലയിരുത്തുമ്പോൾ
V C V news, Mullurkara.